ക്ലാപ്പന പെരിനാട് കല്ലേശ്ശേരിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്ന പരിഹാര ക്രിയകൾ നടത്തി. തന്ത്രി കല്ലമ്പള്ളി മഠം വാമനൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് പരിഹാരക്രിയകൾ നടന്നത്.
ക്ലാപ്പന പെരുന്നാട് കല്ലേശ്ശേരിൽ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് അഷ്ടമംഗല ദേവപ്രശ്ന പരിഹാരക്രിയകൾ നടന്നത്. 4 ദിവസമായാണ് പരിഹാരക്രിയകൾ നടത്തിയത്. വള്ളികുന്നം രവീന്ദ്രൻ പിള്ള, ചേപ്പാട് രാജഗോപാൽ, വിഷ്ണു ശർമ്മ എന്നീ ദൈവജ്ഞരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 400 വർഷത്തിൽ പഴക്കമുള്ളതായിട്ടാണ് ഐതിഹ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇവിടെ ഉത്സവ ചടങ്ങുകൾ മകരത്തിലെ രേവതിക്ക് നടത്തപ്പെടുന്നു. ഇന്ന് പ്രതിഷ്ഠാ വാർഷികവും കലം പൊങ്കലും തിരുമുടി എഴുന്നള്ളത്തോടുകൂടി പൊങ്കാല തർപ്പണവുമാണ് ഇവിടെ നടത്തി വരുന്നത്.
തന്ത്രി തട്ടാരമ്പലം കല്ലമ്പള്ളി മഠം വാമനൻ നമ്പൂതിരി, കൈലാസ് തന്ത്രി എന്നിവരുടെയും സഹതന്ത്രിമാരുടെയും കാർമ്മികത്വത്തിലാണ് ദേവപ്രശ്ന പരിഹാര ക്രിയകൾ നടന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ ദേവപ്രശ്നം നടത്തി അതിന്റെ പരിഹാരക്രിയകളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അല്പം കാലതാമസം വന്നു. അതിന്റെ കാര്യമെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് വേണം ഇതിലോട്ട് മുൻ കടക്കാനുള്ള ധാരണയോടുകൂടിയാണ് കുടുംബാംഗങ്ങളും ഭക്തജനങ്ങളും നാട്ടുകാരും എല്ലാവരും കൂടി ഈ മഹത്തായ സംരംഭത്തിലേക്ക് നീങ്ങിയത്.
പരിഹാരക്രിയകളുടെ ഭാഗമായി ഗണപതി ഹോമം, ചോരശാന്തി ഹോമം, ഹോമകലശാഭിഷേകം, നൂറും പാലും, പ്രസന്ന പൂജ എന്നിവ നടത്തി. News bureau, Ochira.